79 രൂപ മുതൽ കുർത്തി സെറ്റുകളോ? അതെ, റീറ്റെയിൽ അല്ല, പ്യുവർ ഹോൾസെയിൽ ഡീൽ. ഒരു ബിസിനസ്, kurti business സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവർക്ക് നല്ല സൂപ്പർ എൻട്രി ചെയ്യാൻ പറ്റിയ വെറൈറ്റീസ് ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അത് Ajmera fashion special kurti set collection. അപ്പം നമുക്ക് വീഡിയോയിലൂടെ പരിചയപ്പെടാം ഏതൊക്കെ കളക്ഷനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Ajmera fashion special collections kurti business startup ചെയ്യുന്നവർക്കായിട്ട് 79 രൂപയിൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെച്ചിട്ടാണ് നമ്മുടെ കുർത്തീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഏറ്റവും ഫാസ്റ്റ് സെയിൽ ചെയ്യാനും ഏറ്റവും ഡിമാൻഡിൽ വരുന്ന 3 പീസിന്റെ കളക്ഷൻസ് ആണ്. ഇന്ന് നമ്മൾ ഒരുപാട് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും നല്ല നമ്മുടെ ഫേവറേറ്റ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ആൻഡ് സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന കളക്ഷൻസ്, അതുപോലെ തന്നെ റയോൺ ഫാബ്രിക്കിൽ വരുന്ന, റോമൻ സിൽക്കിൽ വരുന്ന, ഓർഗൻസയിൽ വരുന്ന, അങ്ങനെ കംപ്ലീറ്റ് കളക്ഷനുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ അജ്മേര ഫാഷൻ സ്റ്റാർട്ടിംഗ് പ്രൈസ് 79 രൂപയിലാണ്. ആൻഡ് നമ്മൾ എല്ലാം തന്നെ റീറ്റെയിൽ ആയിട്ടുള്ള എല്ലാം തന്നെ പ്യുവർ ഹോൾസെയിൽ ഡീലാണ്. ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ല ഓഫറുമാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. പ്യുവർ കോട്ടൺ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള കളർ ഡിസൈനിൽ നമ്മൾ ചെയ്തെടുത്തൊരു വെറൈറ്റിയാണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ആണ് കോട്ടൺ ഫാബ്രിക് ആണ് വരുന്നത്. 3 പീസിന്റെ സെറ്റാണ് വരുന്നത്, ബോട്ടം ആൻഡ് ദുപ്പട്ട. ഇനി നമുക്ക് ഇതിന്റെ ഡിസൈൻ പരിചയപ്പെടാം. നല്ലൊരു റൗണ്ട് നെക്ക് ആണ്. ആ നെക്കിന്റെ ഫ്രണ്ട് പോർഷനിൽ കോൺട്രാസ്റ്റിലാണ് നമ്മൾ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിരിക്കുന്നത്. സിമ്പിൾ ആണ് ആൻഡ് യുണീക്ക് ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും and office wear, college wear ആയിട്ടും വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻ ആണ്. ആൻഡ് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം പെർഫെക്റ്റ് ആയിട്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. കംപ്ലീറ്റ് ഇന്റർലോക്കിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനോടൊപ്പം തന്നെ കോംബോ കളക്ഷൻസ് ആണ്. നമുക്കിതിൽ സൈസസ് അവൈലബിൾ ആണ്. ഞാൻ എല്ലാ കുർത്തി വീഡിയോസിലും പറയാറുണ്ട്, നമ്മുടെ കേരള സൈഡിലെ സൈസ് വെച്ചിരുന്നു സ്മോൾ വെക്കണം, M, L, XL, double XL, triple XL, അതുപോലെ തന്നെ 5XL വരെ വെക്കണം. അപ്പം നമുക്ക് സൈസിന്റെ കാര്യം യാതൊരു ടെൻഷനും വേണ്ട. നമുക്ക് ഇതിനോടൊപ്പം തന്നെ സൈസസും അവൈലബിൾ ആണ്. ഇനി നമുക്ക് ബോട്ടം നോക്കാം. ബോട്ടം എത്രമാത്രം കംഫർട്ടബിൾ ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണെന്ന് നമുക്ക് നോക്കാം. ഇലാസ്റ്റിക് ടൈപ്പ് ആയ കാരണം നമ്മൾ ഏറ്റവും നമുക്ക് ഒരു ദിവസം ഫുള്ളായിട്ട് കംപ്ലീറ്റ് സേഫ് ആയിട്ടും കംഫർട്ടബിൾ ആയിട്ടും വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ബോട്ടം നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി ദുപ്പട്ട നോക്കാം. ദുപ്പട്ട പ്യുവർ കോട്ടണിലാണ്. കാരണം ഇനിയിപ്പോൾ വരുന്ന സീസൺ എന്ന് വെച്ചാൽ സമ്മർ സീസൺ ആണ്. സമ്മർ സീസണിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ കേരള സൈഡിൽ യൂസ് ചെയ്യുന്നതും സമ്മർ സീസൺ മാത്രമല്ല, 365 ദിവസം നമുക്ക് ഫാസ്റ്റ് സെയിൽ ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു കോട്ടൺ ഫാബ്രിക്കിലെ കളക്ഷൻസ്. അപ്പം നമുക്ക് വേണ്ടത് വെറൈറ്റീസ് ആണ്. നോക്കി ഈ രീതിയിൽ എംബ്രോയ്ഡറി വർക്കിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. ഇനിയിപ്പോൾ നമുക്ക് പൊങ്കാല പോലുള്ള നമ്മുടെ ഫെസ്റ്റിവൽ സീസൺ ഒക്കെ വരികയാണ്. ആ ടൈമിൽ സിൽക്ക് വെറൈറ്റി ഭയങ്കരമായിട്ടും ഫേമസ് ആണ് അല്ലേ. അപ്പം നമുക്ക് നോക്കാം, സിമ്പിൾ ആയിട്ടുള്ള സിൽക്കിൽ ഇതാ ഈ രീതിയിൽ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, വെയർ ചെയ്യാൻ നല്ല സുഖമാണ്. നമ്മളെപ്പോഴും ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോഴത്തേന് നമ്മളതിലെ ക്വാളിറ്റി നോക്കണം ആൻഡ് ഡിമാൻഡ് നോക്കണം. ഈ രണ്ടാണ് ഏറ്റവും കൂടുതൽ നമ്മളെ റിപ്പീറ്റ് കസ്റ്റമേഴ്സിനെ കൊണ്ടുവരുന്നത്. ഇനി ഇതാ ദുപ്പട്ട നോക്കാം. സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ആൻഡ് ദാ ബോട്ടം വന്നിട്ടുള്ളത് സിമ്പിൾ ആണ്. ആൻഡ് ചെറിയൊരു ഹൈലൈറ്റിനായിട്ട് എൻഡ് പോർഷനിൽ നമ്മളിതാ ഈ രീതിയിലുള്ള പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് 5 പീസിന്റെ സെറ്റാണ്. ഇതിൽ നമുക്ക് സൈസസും അവൈലബിൾ ആണ്. പക്ഷെ നിങ്ങൾക്ക് ഇതിൽ ഏത് കളക്ഷൻസ് ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. മാത്രമല്ല നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ഇൽ അയക്കുവാണെങ്കിൽ ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നെക്സ്റ്റ് വന്നിട്ട് സിമ്പിൾ ആയിട്ടുള്ള വീനെക്ക് പാറ്റേണിൽ വരുന്ന കളക്ഷൻ ആണ്. ആൻഡ് ബോട്ടം വന്നിട്ടുള്ളത് ഈ രീതിയിൽ സിമ്പിൾ ആയിട്ടുള്ള ബോട്ടം ആണ്. ദുപ്പട്ട ഫിനിഷ് ചെയ്തിരിക്കുന്ന നല്ലൊരു ഡിജിറ്റൽ പ്രിന്റിലാണ്. നമുക്ക് പ്രോപ്പർ ലെങ്ത്തും അവൈലബിൾ ആണ്. ഞാൻ നോക്കി ഈ രീതിയിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇത് നമുക്ക് 5 പീസിന്റെ സെറ്റാണ്. ഇതിൽ നമുക്ക് വെറൈറ്റി കളർ ടൂൺസിലും അവൈലബിൾ ആണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ഫെസ്റ്റിവൽ സീസൺ ഈ രീതിയിലുള്ള റോമൻ സിൽക്ക് കളക്ഷൻസ് ഏറെ ഡിമാൻഡാണ് കേട്ടോ. ഇതിൽ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. ആൻഡ് ഇത് നമ്മൾ കൊടുത്തിരിക്കുന്ന നല്ലൊരു ട്രഡീഷണൽ ടച്ചിലാണ് ഇതിന്റെ ദുപ്പട്ട കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്കൊരു ഫെസ്റ്റിവൽ സീസണോ അല്ലെങ്കിൽ ഒരു വിവാഹ ഫംഗ്ഷനിലൊക്കെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ബോട്ടം സിമ്പിൾ ആൻഡ് സിമ്പിൾ ആയിട്ടാണ്. അപ്പൊ 79 രൂപയിൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്ന കുർത്തി കളക്ഷൻസ് ആണ് നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവർക്കായിട്ട് നമ്മളൊരു ഓഫർ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ രീതിയിലുള്ള വെറൈറ്റീസിന് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യാനായിട്ട് സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മാത്രമല്ല ഈ രീതിയിലൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ബിസിനസ് എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വെറൈറ്റീനെ പറ്റി ഡീറ്റെയിലും കാര്യങ്ങൾക്കായിട്ട് ഇപ്പൊ തന്നെ സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുള്ളവരാണെങ്കിൽ നമ്മുടെ ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്. അതിനെല്ലാവർക്കും നന്ദി, നമസ്കാരം.